സംസ്ഥാനത്ത് പനി ബാധിച്ചവരുടെ എണ്ണം ഉയരുമ്പോഴും കണക്കുകൾ പുറത്തുവിടാതെ സർക്കാർ. കഴിഞ്ഞ മൂന്ന് ദിവസമായി സംസ്ഥാനത്തെ പകർച്ചവ്യാധി കണക്കുകൾ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിട്ടില്ല. ഏറ്റവും ഒടുവിലായി ജൂൺ മുപ്പതിനാണ് സംസ്ഥാനത്ത് വിവിധ പകർച്ചവ്യാധികൾ പിടിപെട്ടവരുടെ കണക്കുകൾ പ്രസിദ്ധീകരിച്ചത്. എല്ലാ ദിവസവും ഡി എച്ച് എസ് വെബ്സൈറ്റിൽ രോഗബാധയുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസത്തെ പകർച്ചവ്യാധി കണക്കുകൾ പുറത്തുവിടാതെയാണ് സർക്കാർ. കഴിഞ്ഞ മൂന്ന് ദിവസമായി വെബ്സൈറ്റിൽ അപ്ഡേഷൻ ഇല്ല. എല്ലാ ദിവസവും ഡി എച്ച് എസ് സൈറ്റിൽ രോഗബാധാ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ച സ്ഥാനത്താണിത്. ജൂണിൽ H one N one, dengue, എലിപ്പനി കേസുകൾ കുത്തനെ ഉയർന്നിരുന്നു. കണക്കുകൾ പ്രസിദ്ധീകരിക്കാത്തതിനാൽ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. H one N one, dengue, എലിപ്പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ എണ്ണം പതിനായിരത്തിന്റെ മുകളിലാണ്. അതിനോടൊപ്പം മഞ്ഞപ്പിത്തവും പടർന്നു പിടിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച കണക്കുകൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി ആരോഗ്യവകുപ്പിന്റെ വെബ്സൈറ്റിൽ അപ്ഡേഷൻ ഇല്ല. സർക്കാർ ആശുപത്രികളിൽ എത്ര പേർ ചികിത്സ തേടിയിട്ടുണ്ടെന്നതിലും വ്യക്തതയില്ല. സംസ്ഥാനത്തെ പകർച്ചവ്യാധി വ്യാപനം നിയമസഭയിൽ അടക്കം വലിയ ചർച്ചയാകുമ്പോഴാണ് കണക്കുകളിലെ ഒളിച്ചുകളി. മെയ് മാസത്തെ അപേക്ഷിച്ച് നാലിരട്ടി എച്ച് വൺ എൻ വൺ കേസുകളും രണ്ടിരട്ടി ഡെങ്കി കേസുകളുമായിരുന്നു ജൂണിൽ റിപ്പോർട്ട് ചെയ്തത്. ജൂലൈയിൽ രോഗക്കണക്ക് കുത്തനെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യവകുപ്പിന്റെ തന്നെ വിലയിരുത്തൽ. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.